അപ്പോൾ കൈവിഷബാധ ഇല്ല എന്ന് ഞാൻ സ്ഥാപിക്കലല്ല, പക്ഷെ തെറ്റായ വ്യാഖ്യാനങ്ങളായിരുന്നു നിർഭാഗ്യവശാൽ ആ കുട്ടിയുടെ ഫലം നോക്കിയതിലൂടെ ഉണ്ടായത്. ഒന്നും ഫലിക്കാതായപ്പോഴും ഇവർക്കൊരു ദിവസം രാത്രി കിടന്നപ്പോൾ ചിന്ത വന്നു, യ്യോ പണ്ട് മംഗലം സഞ്ജയൻ പറഞ്ഞിരുന്നല്ലോ എന്ന് തോന്നിയിട്ട് അവർ പെട്ടിയുടെ തുരുമ്പൊക്കെ പിടിച്ചൊരു പേപ്പറും ഒക്കെ ആയിട്ട് പിറ്റേ ദിവസം എന്നെ കാണാനായിട്ട് ഓടിപ്പിടിച്ചു വന്നു ഹരിപ്പാട്ടേക്ക്.
ഉം. ശരി, നമ്മുടെ നാട്ടിലല്ലേ ശുക്രനും ചൊവ്വയും ചന്ദ്രനും വ്യാഴവും ഒക്കെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നേ? ഈ യൂറോപ്യൻ കൺട്രീസിലും ആളുകളില്ലേ? അവർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവോ?
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ചോദ്യം വരാൻ കാര്യം
അല്ല, ഏ, അവര് നല്ല ഭംഗിയായിട്ട് ജീവിക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ ഭയങ്കര വലിയ പ്രശ്നമുള്ളവരാണെന്ന് തോന്നുന്നില്ല. ഒരു റിച്ച് കൺട്രീസ് എന്നൊക്കെ പറയാം. പക്ഷെ നമ്മുടെ ഇവിടെ ഇതൊക്കെ നോ ഇതൊക്കെ കൂടുതൽ നോക്കുന്നോണ്ടായിരിക്കുമോ പ്രശ്നങ്ങൾ കൂടുതലുണ്ടാവുന്നേ? അങ്ങനെ ഒരു സംശയം എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്.
അതൊരു ഗൗരവമുള്ള ചോദ്യമാണ്. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സർവ്വ ജീവജാലങ്ങൾക്കും ഈ ഗ്രഹദോഷങ്ങളും ഗുണങ്ങളും ബാധകമാണ്. പിന്നെ നമുക്കെന്താ ഇത്രയും വലിയ പ്രശ്നമെന്ന് വേണേൽ ചോദിക്കാം. അത് ജനാധിപത്യ രാജ്യമായതിനു ശേഷം ഇവിടെ വന്ന് ഭരണാധികാരികൾ കുറേ തകർത്ത് വാരി എറിഞ്ഞതിൻ്റെ ദോഷമുണ്ട്. ജനാധിപത്യത്തിൽ വന്ന ദോഷങ്ങളെല്ലാം നമ്മൾ അനുഭവിക്കുന്നു. അപ്പോൾ നമുക്ക് വരുന്ന ഏഴരശനിയും കണ്ടകശനിയും മറ്റ് വ്യാഴദോഷങ്ങളും ഒക്കെ ആഞ്ഞു പിടിക്കുന്നു. അവിടെയും പിടിക്കുന്നുണ്ട്. ഇപ്പം യൂറോപ്യൻ രാജ്യങ്ങളിൽ ചെന്നാലും ഭിക്ഷക്കാരെയൊക്കെ കാണരുത്, റോഡ് സൈഡിലൊക്കെ കിടക്കുന്നവരെയൊക്കെ പല രാജ്യങ്ങളിലൊക്കെ കിടക്കുന്ന വീഡിയോ കാണരുത്. ചില രാജ്യങ്ങൾ വളരെയേറെ ഗുണകരമായി മുന്നോട്ട് പോകുന്നുണ്ട്, വളരെയേറെ നല്ലതായിട്ട് പോകുന്നതായിട്ട് ഫിൻലാൻഡൊക്കെ പറയുന്നുണ്ടല്ലോ, മതങ്ങളില്ലാത്ത രാജ്യങ്ങളെന്നൊക്കെ പറയും.
ഉം.
ശരിക്കും അത് ജ്ഞാനയോഗ മാർഗമാണ്. അത് ജ്ഞാനയോഗത്തിൽ ഈ പ്രത്യക്ഷ ഈശ്വരനെ പ്രാർത്ഥനകളൊക്കെ ഇല്ലാത്ത വശങ്ങളുമുണ്ട്. ഇപ്പോൾ അതൊന്നും പറയാനുള്ള വേദികൾ വരുന്നില്ല. സേശ്വര സാംഖ്യവും നിരീശ്വര സാംഖ്യവും ഉണ്ട് കപില മഹർഷിയുടെ. അതൊക്കെ പറയാൻ എനിക്ക് ഭാഗ്യം കിട്ടിയാൽ അതിന് മാത്രം വ്യൂവേഴ്സ് അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ വരാനും പോകുന്നില്ല, കേൾക്കാനും പോകുന്നില്ല. അതുകൊണ്ട് അത്തരം വിഷയങ്ങളൊക്കെ പറയുന്നതിൽ ഞാൻ നിസ്സഹായനാണ്. പിന്നെ അതിനകത്ത് വരുന്ന കാര്യം, ഇവിടെ വന്നിരിക്കുന്ന പ്രശ്നം ഈ നമ്മളുടെ ഭരണങ്ങൾ മാറി മാറി വന്ന ഭരണം നമ്മുടെയൊക്കെ ജീവിതത്തിനെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായും ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫലം അത് നമ്മൾ തന്നെയാണ് കാരണക്കാരും, നമ്മൾ തന്നെയാണല്ലോ ഇവരെല്ലാം ഏറ്റെടുത്ത് മുന്നിലേക്ക് നയിക്കുന്നത്. അതിൻ്റെ പ്രശ്നമുണ്ട്. മറ്റു രാജ്യങ്ങളിൽ അതില്ല. പിന്നെ ഇതിപ്പോൾ ഭാരതവുമാണ്, ഇത് ഭാരതമാണെന്നും ഇപ്പോൾ ഭാരതമാണെന്നും ഭാരതീയരാണെന്നും പറയുക സാധ്യമല്ല. ഭാരതീയർ ഇതല്ല, അതീവ സൂക്ഷ്മമായി ചിന്തിച്ച് നീങ്ങിയിരുന്നവരാണ്. ഇപ്പോൾ ഈ വിദേശ സഞ്ചാരികൾ, വിനോദസഞ്ചാരികൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ വന്നപ്പോൾ പറഞ്ഞിരുന്നത് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ ചില പ്രഭാഷകരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നാലര ആകുമ്പോഴത്തേന് ഭാര്യ ഭർത്താക്കന്മാർ കുട്ടികളുമായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം അതിനുശേഷമുള്ള സമയമൊക്കെ ഈ ആൽമരത്തണലുകളിൽ ധ്യാനത്തിലിരിക്കുന്ന സമ്പ്രദായമാണ് കണ്ടിരുന്നതെന്ന് പറയും.
ഉം.
എന്ന് വെച്ചാൽ ധ്യാനത്തിൻ്റെ പ്രാധാന്യം ഇന്ത്യയിൽ അത്രമാത്രം വളരെ വലുതായിരുന്നു. ഇത് ഇന്ത്യയിലാണല്ലോ അതിൻ്റെ അല്ല, എന്ന് വെച്ചാൽ ഭാരതത്തിലാണല്ലോ ഇതിൻ്റെ എല്ലാ ഹൃദയം. ഈ ജപമേവ ശരണം എന്ന ഒരു വൈഷ്ണവ പ്രസ്ഥാനങ്ങൾ അത് കൂടുതലായി കൊണ്ടുവന്നപ്പം ധ്യാനത്തിൻ്റെ പ്രാധാന്യം ഒത്തിരി പോയിട്ടുണ്ട്. ധ്യാനത്തിൻ്റെ പ്രാധാന്യം പോയതോടുകൂടി രാജ്യം നശിക്കുകയാണ്. എന്ന് വെച്ചാൽ അത്രമാത്രം സൂക്ഷ്മതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ജപം ഒട്ടും മോശമല്ല, മന്ത്രധ്യാനം അതുമായി ബന്ധപ്പെടുന്നത് തന്നെ ഉണ്ട്. എന്നാൽ അതല്ലാതെ ധ്യാനം ധ്യാനം വ്യത്യസ്തമായ ഒരുപാട് ശൈലികളിലുണ്ട്. ഏതെങ്കിലും ധ്യാനം ഈശ്വര രൂപത്തെ കണ്ടുകൊണ്ടിരിക്കൽ പോലുമല്ല. ആ ധ്യാന ശൈലികളൊക്കെ നമ്മൾ ഒരുപാട് പരിശീലിച്ചിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരത്തില്ല. ഇപ്പോഴടുത്ത ഇരുപത് വർഷം കഴിയുമ്പോൾ എന്തായിരിക്കും എൻ്റെ ജീവിതം എന്ന് ഇപ്പോഴറിഞ്ഞ് നീങ്ങണമെങ്കിൽ നമ്മൾ ധ്യാനം ശീലിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ ധ്യാനം ശീലിക്കുന്ന ഒരാളിന് ജീവിതത്തിൽ വലിയ അബദ്ധങ്ങളൊന്നും വരത്തില്ല. വന്നാൽ തന്നെ അതിനെയൊക്കെ നിസ്സാരമായി അതിജീവിക്കാനും കഴിയും. എങ്ങനെ നീങ്ങണമെന്നൊരു ഉൾവിളി പോലെ വരും. ഇപ്പോഴും താങ്കളും ഞാനുമായിട്ട് സംസാരിക്കുന്നതിന് ഇത് എത്രമാത്രം റീച്ച് ഉണ്ടാകും എന്ന് വെച്ചാൽ ആളുകൾ വന്ന് കാണുക എന്നുള്ളതല്ല, എൻ്റെ ജീവിതത്തിൻ്റെ പിൽക്കാല ജീവിതത്തെ എൻ്റെ പിൽക്കാല ജീവിതത്തെ ഇത് എത്രമാത്രം സ്വാധീനിക്കും എന്നുള്ളത് അതിനകത്ത് ഉറങ്ങിക്കിടപ്പുണ്ട്. ഗുണകരമാകുമോ ദോഷകരമാകുമോ, എൻ്റെ ഓരോ വാക്കുകൾ, ഒരുപക്ഷെ നാളെ ഞാൻ കൂടുതൽ പ്രശസ്തനായ എൻ്റെ ഓരോ വാക്കുകൾ എടുത്ത ആളുകളൊക്കെ എങ്ങനെ അമ്മാനമാടും, ട്രോള് ചെയ്യും അല്ലേ, അങ്ങനെ ഒരു വാക്കുണ്ടല്ലോ ഇപ്പോൾ, കളിയാക്കും. ഇതെല്ലാം നമുക്ക് അറിയാനൊക്കും, കുറേയൊക്കെ നമുക്കറിയാനൊക്കും. അപ്പോഴേ എത്രമാത്രം ധ്യാനത്തിൻ്റെ അതീവ സൂക്ഷ്മതയിലേക്ക് പോകുന്നു അത്രമാത്രം ജീവിതം സു സുന്ദരമായിക്കൊണ്ടിരിക്കും. ഇവിടെ അനുഭവിക്കുന്ന കഷ്ടപ്പാടിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ചിന്താശൂന്യതയാണ്. മക്കളെ വളർത്തുന്ന സമയത്ത് ഞാനൊക്കെ ഞാനെന്ന് പറയുന്ന ഒരു ജ്യോത്സ്യൻ പറഞ്ഞു കൊടുക്കും, ഈ കുട്ടിക്ക് ഇത്ര സമയത്തിനുള്ളിൽ ഇന്ന അബദ്ധങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിനെ കാര്യമാക്കത്തില്ല, ചിന്തിച്ച് നീങ്ങത്തില്ല. അതുകൊണ്ടന്ന് നീങ്ങണം. ഞാൻ ചെങ്ങന്നൂരടുത്ത് എണ്ണക്കാടെന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു തൊണ്ണൂറ്റി ഒൻപതിൽ ഒക്കെ ജ്യോതിശാലയം നടത്തിയിരുന്നത്. അപ്പോഴവിടെ വെച്ച് അവിടുന്ന് വളരെ ദൂരെയുള്ള ഒരു സ്ത്രീ ഒരു മകൻ്റെ ഗ്രഹനില നോക്കാൻ വന്നിട്ട് ഞാൻ പറഞ്ഞിരുന്നു, രാഹുവിൻ്റെ ദശയിൽ ചൊവ്വയുടെ അപഹാരകാലത്ത് ഈ കുട്ടിക്ക് വിഭ്രാന്തി ഉണ്ടാകും, മനോവിഭ്രാന്തി ഉണ്ടാകും. അത് വരാതിരിക്കാൻ ഇത്ര മുന്നേ ചില കാര്യങ്ങൾ ചെയ്യുക, ആ ഒരു മാനസിക ഘടന വരാതി വളരെ ശാസ്ത്രീയമായ ഒരു രീതി അവലംബിച്ച് ഞാൻ ഇന്ന മന്ത്രം ജപിക്കുക, മനസ്സിൻ്റെ ആ ഘടനയിലേക്ക് പോകാനുള്ള വാസനയെ ഇല്ലാതാക്കാൻ, എന്ന് വെച്ചാൽ മനസ്സിനെ ഒന്ന് ബലപ്പെടുത്താൻ എന്ന് വേണമെങ്കിൽ പറയാം. ഓ അതവർ വളരെ വ്യക്തമായി, അന്ന് വലിയ തിരക്കില്ലാത്ത സമയം, വളരെ വ്യക്തമായിട്ടൊക്കെ എഴുതി കൊടുത്തു വിട്ടു. അതെല്ലാം ട്രങ്കിനകത്തെങ്ങാണ്ട് കൊണ്ടുപോയി വെച്ചു. കുറേ കാലം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഇത് ഈ പ്രശ്നം വരുന്ന കാലയളവിൽ ഞാൻ ഇവിടെ കാണുകയില്ല, ഞാൻ ഈ നാട്ടിലേക്ക് കാണുകയില്ല എന്ന് പറഞ്ഞു. ഞാൻ അക്കാലം കഴിഞ്ഞ് എൻ്റെ നാട്ടിലേക്ക് സ്ഥാപനം മാറ്റിയിട്ടു. പിന്നീട് ഇവർക്ക് ഈ പ്രശ്നം വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ഒരുപാട് ജ്യോത്സ്യന്മാരെയൊക്കെ കണ്ടു. അപ്പോൾ വേറെ ഈ വിഷബാധ, ആ വിഷബാധ, ഈ വിഷ എന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പരിഹാരമൊന്നും ചെയ്തിട്ടൊന്നും ഫലമുണ്ടായില്ല. അപ്പോൾ കൈവിഷബാധ ഇല്ല എന്ന് ഞാൻ സ്ഥാപിക്കലല്ല, പക്ഷെ തെറ്റായ വ്യാഖ്യാനങ്ങളായിരുന്നു നിർഭാഗ്യവശാൽ ആ കുട്ടിയുടെ ഫലം നോക്കിയതിലൂടെ ഉണ്ടായത്. ഒന്നും ഫലിക്കാതായപ്പോഴും ഇവർക്കൊരു ദിവസം രാത്രി കിടന്നപ്പോൾ ചിന്ത വന്നു, യ്യോ പണ്ട് മംഗലം സഞ്ജയൻ പറഞ്ഞിരുന്നല്ലോ ഇങ്ങനെ എന്ന് തോന്നിയിട്ട് അവർ ട്രങ്കൊക്കെ തുറന്നു നോക്കിയപ്പം ഈ പെട്ടിയുടെ തുരുമ്പൊക്കെ പിടിച്ചൊരു പേപ്പറും ഒക്കെ ആയിട്ട് പിറ്റേ ദിവസം എന്നെ കാണാനായിട്ട് ഓടിപ്പിടിച്ചു വന്നു ഹരിപ്പാട്ടേക്ക്.
ഉം.
അങ്ങ് പറഞ്ഞിരുന്ന എൻ്റെ മോൻ ഇത്ര വയസ്സിൽ ഇങ്ങനെ വിഭ്രാന്തി ഉണ്ടാകും, അതുപോലെ വന്നു, ഞാൻ പലയിടത്തും പോയി അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് പല ഹരി പരി പരിഹാരങ്ങൾ ചെയ്തു, ഒന്നും മാറ്റമില്ല. ഞാൻ പറഞ്ഞത് അന്നേ പറഞ്ഞിട്ട് ഇന്ന മന്ത്രം ജപിച്ചോളൂ, ഇതുകൊണ്ട് മാറ്റം ഉണ്ടാകും, ഇന്ന രീതിയിലുള്ള ജീവിതശൈലി തുടരൂ, ഇന്ന ഭക്ഷണക്രമം പാലിക്കൂ, ഇന്ന തരത്തിലുള്ള നിറം അന്നേ ധരിക്കാവൂ, അതിപ്പോഴേ തുടങ്ങൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതൊന്നും ചെയ്തില്ല അവർ. അപ്പോഴും അവർക്ക് ഞാൻ പറഞ്ഞു, ഇതെല്ലാം ഞാൻ എഴുതി തന്നാ പറഞ്ഞതാണ്, നിങ്ങളത് പാലിച്ചില്ല, നിങ്ങളുടെ മകനും പാലിച്ചില്ല, അത് നിങ്ങളുടെ മകനെ കൊണ്ട് പാലിപ്പിച്ചില്ല നിങ്ങൾ എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ നമ്മൾക്ക് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയാമെന്നുള്ള നിലയിൽ ജ്യോതിഷത്തിനെ ഉപകരിപ്പിക്കാനൊക്കും. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് ഉണ്ടായിരിക്കുന്ന ഭാരതത്തിലെ ഇതുണ്ടായിരിക്കുന്ന മതം എന്ന് പറഞ്ഞാൽ ഹിന്ദു മതം തന്നെയാണ്. ഹിന്ദു മതത്തിലുള്ളവർ ആരും തന്നെ ഇത് ഉപയോഗിക്കുന്നില്ല, മറ്റു മതക്കാരാണ് ഇതിങ്ങനെ വന്ന് ഉപയോഗിക്കുന്നത്. കാരണം അവർക്ക് വരാവുന്ന പാളിച്ചകൾ ഒരു വർഷം മുമ്പേ വന്ന് ജ്യോതിഷം നോക്കും. അപ്പോൾ എനിക്കൊക്കെയാണ് വളരെ ദൂരെ വടക്കൻ കേരളത്തിൽ നിന്നൊക്കെയുള്ള മറ്റു മതക്കാരൊക്കെ വരും, ഇവിടെ ഉള്ളവർ അങ്ങോട്ടും പോകുന്നുണ്ടാകും. എന്നിട്ട് വന്നപ്പോൾ അവരെ ആരും ഇവിടെ വന്നാൽ നോക്കുമ്പോഴറിയുന്നില്ല. വന്നിട്ട് പറയും, ഇപ്പം മകന്, ഇപ്പം എൻ്റെ സ്ഥാപനം ഏത് മകന് കൊടുക്കണം, ഏത് മകനെ അതിനുവേണ്ടി പ്രത്യേകം മനസ്സ് ഉറപ്പിച്ച് വളർത്തിയെടുക്കണം, ഇതാരായിരിക്കും ഇതിൻ്റെ പിന്മുറക്കാരനാകുന്നത് എന്നൊക്കെ നോക്കുവരുമെന്ന്. അല്ല, അടുത്ത വർഷങ്ങൾ എന്ത് സംഭവിക്കും, മക്കളെ കൊണ്ട് ദോഷമുണ്ടാകുമോ, എങ്കിലും ഞാനിതിന് എന്ത് ചെയ്യണം. അപ്പം വരാവുന്ന ദോഷങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ജീവിതം ഭദ്രമാക്കാൻ ആഗ്രഹിക്കുന്നവർ പൊതുവേ ഹൈന്ദവ സമൂഹമല്ല. അവരെല്ലാം പ്രശ്നങ്ങൾ വന്നതിന് ശേഷമാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ കൃത്യമായിട്ടത് നോക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ജീവിതത്തിലെ അഭിപ്രായം, എൻ്റെ എൻ്റെ അനുഭവ സമ്പത്തിൽ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ്. ഏത് രാജ്യത്താണെങ്കിലും ആ രാജ്യത്തിൻ്റെ ഒരു നിയമാവലി, ജീവിത നിലനിൽപ്പെല്ലാം ആധാരമാക്കി ചെറുതോ വലുതോ ആയ തോതിൽ ഈ ഗ്രഹങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾ ബാധിക്കുന്നുണ്ട്. അവിടെയും ദരിദ്രരും ദുഃഖിതരും ഒക്കെ ഉണ്ട്. പക്ഷേ ഇത്രമാത്രം ഭീകരമായി നമ്മുടെ രാജ്യത്ത് വരുന്നതിൻ്റെ കാര്യം മറ്റു പലതുമാണ്. അപ്പോൾ അവിടെയുമുണ്ട് ഇവിടെയുമുണ്ട്. പിന്നെ ഗ്രഹങ്ങളുടെയൊക്കെ ഈ ദോഷങ്ങളെ ശക്തമായി ബാധിക്കാതിരിക്കാൻ ചിന്തിച്ച് സൂക്ഷ്മമായിട്ട് നീങ്ങുക എന്നുള്ളതാണ് പരമപ്രധാനമായി ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു ഘടകം മാത്രമാണ് ജ്യോതിഷ നോട്ടവും പരിഹാരം ചെയ്യലുമല്ല. അപ്പം രണ്ടു വശവും കൂടി പോകണം. പരിഹാരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം മോളെ കൊണ്ടൊരു ദുഃഖമുണ്ട്, പതിനേഴ് വയസ്സിൽ മകൾ ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട് ഒരു ജ്യോത്സ്യൻ പറഞ്ഞു എന്ന് വയ്ക്കുക.
അപ്പോൾ അമ്മ പറയുക, ഞാൻ എവിടെയൊക്കെ പോയി വഴിപാട് കഴിക്കണം, അപ്പോൾ ഇന്നിടത്തൊക്കെ വഴിപാട് കഴിക്കണം എന്ന് പറഞ്ഞ് വഴിപാടും കഴിച്ച് അമ്മയും മാറിയിരിക്കുക. അമ്മ ചിലപ്പോൾ ഇതിലും വലിയ അശ്ലീല സ്വഭാവമുള്ളവളാണെങ്കിൽ കുഴഞ്ഞു. പിന്നെ അമ്മയ്ക്ക് മോളെക്കുറിച്ചൊരു ചിന്തയും ഇല്ല, അമ്മയ്ക്ക് ടി വി കണ്ടിരിക്കുന്നതിലാണ് ചിന്ത, അല്ലെ ഒരുക്കത്തിലാണ് ചിന്തയെങ്കിൽ കുഴഞ്ഞു. അമ്മ ചിന്തിക്കേണ്ടത് എൻ്റെ സ്വഭാവം ശരിയാണോ, ഞാൻ മാതൃകയായ ഒരമ്മയാണോ, ഞാൻ മകളെ വേണ്ടുവണ്ണം ചിന്തിപ്പിച്ചാണോ വളർത്തുന്നത്, അവൾക്ക് നല്ല നല്ല ആശയങ്ങൾ അവളുടെ ബ്രെയിനിലേക്ക്, അവളുടെ തലച്ചോറിലേക്ക് ഇട്ടു കൊടുക്കുന്നുണ്ടോ, ഇതൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. ഇല്ല എന്നിട്ട് പിന്നെ പറയാ ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു, അത് ശരിയാ പറഞ്ഞിരുന്നു, പക്ഷെ പരിഹാരം ചെയ്തൊന്നും ഫലിച്ചില്ല എന്ന് കുറ്റം പറയുന്നതിൽ കാര്യമില്ല.
Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.